ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur നഗരസഭാ തിരഞ്ഞെടുപ്പിൽ പരാജയഭീതി പൂണ്ട യുഡിഎഫ് വർഗീയ ശക്തികളുമായി അവിശുദ്ധ സഖ്യത്തിലായിരിക്കുകയാണെന്ന് എൽഡിഎഫ് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ പി ടി കുഞ്ഞുമുഹമ്മദും ജനറൽ കൺവീനർ സി സുമേഷും വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
തുരുമ്പെന്ന നിലയിലാണിപ്പോൾ ഏത് കാലത്തും കോൺഗ്രസ് ചെയ്യുന്നത് പോലെ ഈ കോലീബി ജെ സഖ്യം ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന്റെ കൂടെ ജമാഅത്തെ ഇസ്ലാമി കൂടി കൂടിയിരിക്കുക. അവരെ കൂടി കൂട്ടി എല്ലാ വാർഡിലും അവിശുദ്ധമായിട്ടുള്ള കൂട്ടുകെട്ടുണ്ടാക്കി ഗുരുവായൂരിന്റെ ഒരു മതനിരപേക്ഷ പാരമ്പര്യത്തെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ്. എന്ത് വില കൊടുത്തും അധികാരം പിടിക്കുക എന്നൊരു ദുഷ്ടലാക്ക് വെച്ചുകൊണ്ട് ഗുരുവായൂരിന്റെ ഒരു പാരമ്പര്യമുണ്ട്, ഒരു സെക്കുലർ പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തെ തകർക്കാൻ, ഗുരുവായൂരിന്റെ സമാധാന ജീവിതം, വളരെ സമാധാനപരമായി ജീവിക്കുന്ന ഒരു ജനതയാണ് ഗുരുവായൂരിലുള്ളത്. ഒരു തീർത്ഥാടന നഗരം എന്നുള്ള നിലയിൽ നല്ല നിലയിലുള്ള ഒരു പട്ടണത്തിൽ നല്ല സൗഹൃദ അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. ആ സമാധാന സൗഹൃദ അന്തരീക്ഷം തകർക്കാനുള്ള ഒരു പരിശ്രമമാണ് ഇപ്പോൾ യുഡിഎഫും ബിജെപിയും ഗുരുവായൂരിൽ ചെയ്യുന്നത്.
ഈ വസ്തുതയുടെ വികൃത മുഖം മറച്ചുവയ്ക്കാനാണ് കഴിഞ്ഞ ദിവസം വി എം സുധീരൻ പ്രസ്താവനയിലൂടെ ശ്രമിച്ചത്. ഇപ്പോൾ രൂപപ്പെടുത്തിയിട്ടുള്ള സഖ്യത്തിൽ ജമാഅത്ത് ഇസ്ലാമിയെ കൂടി ഉൾപ്പെടുത്തി കോലീബി-ജെ സഖ്യമാക്കി ഈ അവിശുദ്ധ സഖ്യത്തെ കോൺഗ്രസ് വിപുലീകരിച്ചിരിക്കുകയാണ്. വർഗീയ ശക്തികളുമായി കൂട്ടുകൂടാതിരുന്നതുകൊണ്ടാണ് 2020-ൽ ഗുരുവായൂരിലെ ഭരണം നഷ്ടപ്പെടാൻ കാരണമെന്ന വി എം സുധീരന്റെ പ്രസ്താവന വിചിത്രമാണ്. ഇതിലൂടെ യുഡിഎഫിന് നില മെച്ചപ്പെടുത്താൻ വർഗീയ ശക്തികളുടെ പിന്തുണ വേണമെന്ന് പരോക്ഷമായി അദ്ദേഹം സമ്മതിക്കുകയും ഇപ്പോൾ രൂപം കൊണ്ട അവിശുദ്ധ വർഗീയ കൂട്ടുകെട്ടിനെ ന്യായീകരിക്കുകയുമാണ് ചെയ്യുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. സിപിഐ മണ്ഡലം സെക്രട്ടറി സി വി ശ്രീനിവാസൻ, ആർജെഡി നേതാവ് P I Simon, JDS ജില്ലാ secretary M Mohandas, K Balakrishnan, R H Abdul Saleem, Anoop Perumpilavil, P S Jayan, K R Sooraj, G K Prakashaswamy, M V Ashwin എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള 925 sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ 999 handmade JB collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.